മേനകയുടെ മകൾ കീർത്തിയുടെ പ്രതിഫലം 1 കോടി, നിർമ്മാതാവ് പറഞ്ഞത്. ഇപ്പം നയൻസോ കാജൽ അഗർവാളോ അനുഷ്ക ഷെട്ടിയോ സാമന്തയോ ഒന്നുമല്ല താരം. താരം നമ്മുടെ ആദ്യ സൂപ്പർ ഹീറോയിൻ മേനകയുടെ മകൾ കീർത്തിയാണ്. കൈനിറയെ ചിത്രങ്ങളാണ് കുട്ടിമുഖമുള്ള ഈ സുന്ദരിക്ക്. തെലുങ്കിൽ നിന്ന് ബെല്ലംകൊണ്ട ശ്രീനിവാസ് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയുടെ കഥ കേട്ട കീർത്തിക്ക് കഥ വളരെ ഇഷ്ടമായി. അഭിനയിക്കാമെന്നും ഏറ്റു. അഭിനയിക്കാൻ ചോദിച്ച പ്രതിഫലമാണ് ഞെട്ടിച്ചത്, 1 കോടി. ഉടൻ സംവിധായകൻ ശ്രീനിവാസ് അച്ഛനോട് പോയി പറഞ്ഞു, കീർത്തി ചോദിക്കുന്നത് 1 കോടിയാണെന്ന്. കാരണം ശ്രീനിവാസിന്റെ അച്ഛൻ ബെല്ലംകൊണ്ട സുരേഷാണ് ചിത്രം മകനു വേണ്ടി നിർമ്മിക്കുന്നത്. കേട്ടയുടനെ നിർമ്മാതാവ് സുരേഷ് പറഞ്ഞത്, ധൈര്യമായി ഉറപ്പിച്ചോളൂ, ഇപ്പോൾ കീർത്തിയുടെ കഴിവും അഭിനയവും ആ 1 കോടിക്കുണ്ടെന്നാണ്. അതെ, മാർക്കറ്റ് നോക്കി വ്യാപാരം നടത്താനറിയാവുന്ന നിർമ്മാതാവ്. നേനു ശൈലജയിലൂടെ ആദ്യം തെലുങ്കിൽ അരങ്ങേറിയ കീർത്തി നേനു ലോക്കലിൽ പിന്നെ അഭിനയിച്ചു. രണ്ടും ഹിറ്റുകൾ. ഇനി വരാനിരിക്കുന്ന തെലുങ്ക് ചിത്രങ്ങൾ മഹാനദി, നാ ഇഷ്ടം നുവ്വു എന്നിവയാണ്. തമിഴിൽ ഭൈരവ, രജനി മുരുകൻ, തൊടരി എന്നീ ഹിറ്റുകൾക്ക് ശേഷം സൂര്യയ്ക്കൊപ്പം താനാ സേർന്ന കൂട്ടത്തിൽ അഭിനയിക്കുകയാണ്. പൂർണ്ണ സിനിമാ കുടുംബമായ മേനകയുടെ മകൾക്ക് പ്രതിഫലം കോടികളിൽ നിന്നും കോടികളിലേക്ക് കുതിച്ചുയരട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.